ഹായ്, നമ്മൾ ഓഫർ സെയിലിൽ വരുന്ന ആദ്യത്തെ ഐറ്റമാണിത്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കമൻറ്റ് ചെയ്ത എമൗണ്ട് ഞാൻ കണ്ടു, 399. അടുത്ത പ്രാവശ്യം എന്തായാലും ആ ഒരു റേഞ്ചിൽ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഹായ് ഓൾ, Elaganz Fashionസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് one day ഓഫറാണ്. ഈ ഒരു ദിവസം മാത്രമേ ഈ ഒരു റേറ്റിന് ഈ ഒരു കുർത്തി കിട്ടുള്ളൂ, പിന്നീട് ആക്ച്വൽ റേറ്റ് ആയിരിക്കും. ഇത്രയും നല്ല നിങ്ങൾക്ക് ബഡ്ജറ്റ് ബൈ ആയിട്ട് വാങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു റേറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരും ഈ ഒരു വീഡിയോ മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുക. നമ്മളെ കെട്ട് പൊട്ടിച്ച പാടുള്ള ഒരു ഐറ്റാണ്. അപ്പോൾ ഇതാണ് ആ കുർത്തിയുടെ ആ ഒരു ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഇവിടെ ഈ ഒരു ഫ്രണ്ടിൽ ഈ ഒരു പോർഷനിൽ നല്ല ഗോൾഡൻ്റെ ത്രെഡ് വർക്കാണ് പോയേക്കുന്നത്. അതേപോലെ തന്നെ ചീക്കൻസ് വർക്കും പോയിട്ടുണ്ട്. കുർത്തീൻ്റെ ഫുൾ വ്യൂ വന്നിട്ട് ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് വരും. ഈ സ്ലീവിൻ്റെ എൻഡിൽ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ഗോൾഡൻ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഈ ഒരു ഫ്രണ്ടിൽ ഇവിടെ ഒരു ഡാർക്ക് മെറൂണും ഇതൊരു എന്താ പറയേണ്ട ഒരു ഗ്ലൈസിംഗ് ഉള്ള ഒരു ടൈപ്പ് മെറ്റീരിയലുമാണ് വരുന്നത്. ഇതേപോലെ തന്നെ ഈ കാണുന്ന പോലെ തന്നെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് വരും. അപ്പോൾ പ്രൈസാണ് ഹൈലൈറ്റ് വന്നേക്കുന്നത്. 420 ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നേക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നത് നല്ല കോട്ടൻ്റെ ഐറ്റാണ്. ഇതേപോലെ വരും. നല്ലൊരു കോട്ടൺ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ഐറ്റാണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫുൾ വ്യൂ വന്നിട്ട് ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള, നമുക്കിനി ഈ ഒരു ടൈം എന്ന് പറയുന്നത് നല്ല ചൂടുകാലമാണല്ലോ, അപ്പോൾ ഈ ഒരു ടൈമിന് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം. 3/4 സ്ലീവാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ലൊരു ലൈനിങ് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും ലെങ്ത് വരുന്നത് ഒരു 47ഓളം ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ പ്രൈസ് വന്നേക്കുന്നത് 550 പ്രൈസ് വന്നേക്കുന്നത്. ഇതാണ് ആ ഒരു കുർത്തിയുടെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ബാക്ക് പോർഷൻ സെയിം പ്ലെയിൻ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ വൺ ഡേ ഓഫറിൽ ഈ രണ്ട് ഐറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആരും മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുക. Thank.